നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. വെറും പതിനഞ്ചു മിനിറ്റ്, മനുഷ്യനെ കുളിപ്പിച്ച് തോർത്തിത്തരും. മനുഷ്യനെ കുളിപ്പിച്ച് ഉണക്കിത്തരുന്ന അത്യാധുനിക എ ഐ യന്ത്രമായ ഹ്യൂമൻ വാഷിംഗ് മെഷീനുമായി എത്തിയിരിക്കുകയാണ് ജാപ്പനീസ് എഞ്ചിനീയർമാർ. ഇനി റിമൈൻഡറായി വാട്സപ്പ് ഉണ്ടാകും. നിങ്ങൾ സീൻ ചെയ്യാത്ത പ്രിയപ്പെട്ടവരുടെ മെസ്സേജുകളെയും സ്റ്റാറ്റസുകളെയും കുറിച്ച് വാട്സപ്പ് ഓർമ്മിപ്പിക്കും.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനത്തിലുള്ള മെഷീൻ ആഗോളതലത്തിൽ വാർത്താ പ്രാധാന്യം നേടിക്കഴിഞ്ഞു. മുൻപും ഇത്തരം യന്ത്രങ്ങളെക്കുറിച്ചുള്ള ആലോചനകളുണ്ടായിരുന്നുവെങ്കിലും ഇത്രയധികം ആധുനിക ഫീച്ചറുകളോടെ ഒരു മനുഷ്യ വാഷിംഗ് മെഷീൻ വരുന്നത് ഇത് ആദ്യമാണ്. തുണികൾക്ക് മാത്രമല്ല, മനുഷ്യനും വാഷിംഗ് മെഷീൻ എത്തിയിരിക്കുകയാണ്. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ യന്ത്രം മനുഷ്യനെ കുളിപ്പിച്ച് തോർത്തിത്തരും. ഭാവികാല ഹ്യൂമൻ വാഷിംഗ് മെഷീനാണ് ഇതെന്ന് ജപ്പാനിലെ ശാസ്ത്രജ്ഞർ പറയുന്നു. കുളിക്കേണ്ട ആൾ ഈ വാഷിംഗ് മെഷീനുള്ളിൽ കിടന്നാൽ മതി. അതിശക്തമായി എത്തുന്ന ജലത്തിൽ നിന്നുണ്ടാകുന്ന എയർ ബബിൾസ് ചേർന്ന് നിങ്ങളെ ശുചീകരിക്കും. തൊലിപ്പുറത്തുള്ള എല്ലാ അഴുക്കും കഴുകിക്കളയുന്ന തരത്തിലാണ് മെഷീൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് അവകാശവാദം. വ്യക്തി ശുചിത്വം വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് മനുഷ്യ വാഷിംഗ് മെഷീൻ ജപ്പാനിലെ എഞ്ചിനീയർമാർ വികസിപ്പിച്ചിരിക്കുന്നത്. എ ഐ സാങ്കേതിക വിദ്യയിലാണ് മനുഷ്യ വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നത്. യന്ത്രത്തിലെ സെൻസറുകൾ ഉപഭോക്താവിന്റെ ജീവശാസ്ത്രപരമായ വിവരങ്ങൾ ശേഖരിച്ചാണ് പ്രവർത്തിക്കുക. യന്ത്രത്തിലെ താപനിലയും വെള്ളത്തിന്റെ സമ്മർദ്ദവും ഈ വിവരങ്ങൾ വഴി ക്രമീകരിക്കപ്പെടും. ശാരീരികമായി മാത്രമല്ല, മാനസികമായ ആശ്വാസവും ഈ യന്ത്രം നൽകും എന്ന് ഗവേഷകർ പറയുന്നു. യന്ത്രത്തിലെ സെൻസറുകൾ ശേഖരിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് മാനസിക സമ്മർദ്ദം അടക്കമുള്ള കാര്യങ്ങൾ അളക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഉപഭോക്താവിനെ ശക്തമാക്കാനുള്ള വീഡിയോ പ്ലേ ചെയ്യുകയും ചെയ്യും എന്ന പ്രത്യേകതയുമുണ്ട്. ഹ്യൂമൻ വാഷിംഗ് മെഷീൻ എപ്പോൾ വിപണിയിലെത്തും എന്നത് വ്യക്തമല്ല.